I P C section മുന്നൂറ്റി മുപ്പത്തി ആറ് ജീവനും മറ്റുള്ളവരുടെ വ്യക്തിപരമായ സുരക്ഷയ്ക്കും അപകടമുളവാക്കുന്ന കൃത്യം. I P C section മുന്നൂറ്റി മുപ്പത്തി ആറ് പറയുന്നത് എന്താണ്? ജീവനും മറ്റുള്ളവരുടെ വ്യക്തിപരമായ സുരക്ഷയ്ക്കും അപകടമുളവാക്കുന്ന കൃത്യം. മനുഷ്യജീവനോ മറ്റുള്ളവരുടെ വ്യക്തിപരമായ സുരക്ഷയ്ക്കോ അപകടം ഉളവാക്കത്തക്ക വിധം സാഹസികമായോ ഉപേക്ഷാപൂർവമായോ കൃത്യം ചെയ്യുന്ന ഏതൊരു വ്യക്തിയും കുറ്റകരമായ ശിക്ഷയ്ക്ക് അർഹനാണ്. അപ്പോൾ എന്താണ് I P C section മുന്നൂറ്റി മുപ്പത്താറാണ് പറഞ്ഞത്? ജീവനും മറ്റുള്ളവരുടെ വ്യക്തിപരമായ സുരക്ഷയ്ക്കും അപകടം ഉളവാക്കുന്ന കൃത്യമാണ് I P C section മുന്നൂറ്റി മുപ്പത്താറ്. അപ്പോൾ അത് പറയുന്നത് എന്താണ്? മനുഷ്യജീവനോ മറ്റുള്ളവരുടെ വ്യക്തിപരമായ സുരക്ഷയ്ക്കോ അപകടമുളവാക്കത്തക്ക വിധം സാഹസികമായോ ഉപേക്ഷാപൂർവകമായോ കൃത്യം ചെയ്യുന്ന ഏതൊരു വ്യക്തിയും എന്താണ്? കുറ്റകരമായ ശിക്ഷയ്ക്ക് അർഹനാണ്. അപ്പോൾ ശിക്ഷ എന്താണ്? മൂന്ന് മാസം തടവ് ശിക്ഷയോ ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും നൽകി ശിക്ഷിക്കപ്പെടും. അപ്പോൾ I P C section മുന്നൂറ്റി മുപ്പത്തി ആറ് പറഞ്ഞ എന്താണ്? ജീവനും മറ്റുള്ളവരുടെ വ്യക്തിപരമായ സുരക്ഷയ്ക്കും അപകടമുളവാക്കുന്ന കൃത്യത്തെക്കുറിച്ചാണ്. I P C section മുന്നൂറ്റി മുപ്പത്തി ആറ് പ്രകാരം ശിക്ഷ എന്താണ്? മൂന്ന് മാസം തടവ് ശിക്ഷയോ ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടി ഉള്ള ശിക്ഷ എന്ത് ചെയ്യും? ലഭിക്കും.